മാമനെന്തിയപ്പേ?
മാമനപ്പുറത്ത് ഭയങ്കര പരിപാടിയാണ്.
അതെന്തോ?
മാമനെ അടുത്ത ആഴ്ച പോവാ.
ആ
അതിനു മുന്നേ ഇവിടെ പെരയ്ക്കകത്ത് കുറെ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാമനെ കൊണ്ട് നൈസായിട്ടങ്ങ് കഴുകിക്കുക.
ആ
ഇല്ലെങ്കിൽ ഇതെല്ലാം അപ്പ തന്നെ ചെയ്യേണ്ടി വരും.
നാളെ ആട്ടെ എന്നെയും കൂടെ കൊ
ഇവിടെ മമ്മി എന്തേലും ചെയ്യുവോ? അപ്പയെ സഹായിക്കുന്ന ചരിത്രമുണ്ടോ?
നാളെ ആട്ടെ എന്നെയും കൂടെ കൊണ്ടുപോണ്ടേ.
ആ ഓക്കെ, അവിടെ ഉള്ളത് എന്തുവാ?
എടാ മണിയേ, നീ എപ്പോ വന്ന്?
ആ വന്നോ? ഞാൻ കുറച്ചു നേരമായി.
പറയണ്ട, ഇവിടെ ഭയങ്കര പണിയാ.
അവന് ഭയങ്കര കഷ്ടപ്പാടാ അല്ലേ?
പറയണ്ട, ഇവിടെ നമ്മളെ കൊണ്ട് തുണി കഴിയിച്ച് പൈസക്കേട് വരുത്തുക. അവിടെ പാൻറ്റും മാക്സി ഒക്കെ ഇപ്പൊ നമ്മള് കഴുകുന്നു. മര്യാദയ്ക്ക് ആ ജോലിയൊക്കെ ചെയ്ത് അവിടെ നിന്നായിരുന്നെങ്കിൽ. മണിയേ, നീ വീട്ടിൽ തുണി കഴുകൂടാ?
ഓ, ഞാൻ കഴിയത്തില്ല.
കണ്ടോ, ആകെ കഴിയ ഒരു നിക്കറ് മാത്രം എന്റെ.
ഇതെന്തുവായി ഇത് ഇവിടെ ഇടുന്നേ? പറ്റത്തില്ല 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 പറ്റത്തില്ല.
അതെന്താ?
ഇതെവിടെ ഇടാൻ പറ്റത്തില്ല.
ആ പിന്നെ
ഇതൊക്കെ അങ്ങ് പുറകില്ലേ. ഇവിടെ ഇത് ഈ സാധനങ്ങളൊന്നും ഇവിടെ പറ്റത്തില്ല.
അതെന്താ വിടാൻ പറ്റാത്തെ?
പറ്റത്തില്ല പറ്റത്തില്ല. ഇത് ഈ ഈ ഈ കൊച്ചു
നീ നിന്റെ പണി നോക്ക്. ഈ മഴയത്ത് ഞാൻ പുറകെ കൊണ്ടിടാൻ പറ്റുമോ തുണി?
മതിയെന്ന്.
അതെന്താ, ഇത് ഒരു നിക്കറല്ലേ ഉള്ളൂ. നിന്റെ തുണി ഇവിടെ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് എന്റെ തുണി ഇരുന്നതിന് കുഴപ്പമില്ല. ഏട്ടൻ്റെ തുണി ഇവിടെ എന്താ പുറകില്?
അതൊന്നും പറ്റത്തില്ല.
അതെന്താ?
നിനക്കേ എന്റെ ആ നിക്കറിനകത്ത് കിടക്കുന്ന ഫോൺ എടുക്കാം, പോക്കറ്റിൽ കിടക്കുന്നത് പേഴ്സ് എടുക്കാം, അതിനകത്തുനിന്ന് പൈസ എടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല.
ആ
എൻ്റെ ഒരു നിക്കറ ഓണോ ഈ വെയിലത്ത് വെയിലില്ലാത്തടത്ത് അകത്തോണ്ടിടുന്നതിനാണ് നിനക്ക് പ്രശ്നം. നാല് പേര് കണ്ടാലെന്താ കുഴപ്പം? മണി, ഈ നിക്കർ നാല് പേര് കണ്ടാൽ കുഴപ്പം വല്ലോണ്ടോടാ?
ഇല്ല, ഒരു അന്തസ്സല്ലേ.
ആ പിന്നെ ഒരു അന്തസ്സല്ലേ, ആ അന്തസ് മുന്നിൽ കിടക്കട്ടെ.